എന്നോട് കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ. ഇനി കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നും ഉണ്ടാവില്ല. അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
ഏട്ടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത് പിന്നെ.
കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ വിദ്യാർത്ഥി സംഘർഷമുണ്ടാകുകയും ഒരു വിദ്യാർത്ഥി മരിക്കുകയും ചെയ്തിരുന്നു. ആ സംഭവത്തിലെ പ്രതികളുടെ വോയിസ് ചാറ്റാണ് നിങ്ങൾ ഈ കേട്ടത്. ഈ വോയിസുകൾ കേൾക്കുമ്പോൾ നമ്മൾക്കൊരു കാര്യം മനസ്സിലാവും, ഇവർ എത്ര ലാഘവത്തോടെയാണ് ഈ കേസിനെ നോക്കിക്കാണുന്നതെന്ന്. ഇവർക്ക് വേണ്ട വിധത്തിലുള്ള ബോധമില്ലായ്മയാണ് ഇതിനുള്ള കാരണം. കൊല്ലാൻ പോലും മടിയില്ലാതെ വെല്ലുവിളിക്കുകയാണ് വിദ്യാർത്ഥികൾ ഈ ചാറ്റിൽ ചെയ്യുന്നത്. ഷഹബാസിനെ ഞാൻ കൊല്ലും, അതുറപ്പാ എന്നൊക്കെയാണ് ഇവർ വെല്ലുവിളിക്കുന്നത്. അവർ അങ്ങനെ തന്നെ ചെയ്തു. അവർ അഭിമാനപൂർവ്വം പറയുന്നുണ്ട്, അവൻ്റെ കണ്ണ് പോയി നോക്കണം, അവൻ്റെ കണ്ണില്ല, കണ്ണെല്ലാം ഞാൻ കുത്തിപ്പൊളിച്ചിട്ടുണ്ട്. കേവലം ചെറിയ പ്രായമുള്ള വിദ്യാർത്ഥികളാണ് ഇങ്ങനെ ചെയ്യുന്നത്, വലിയ ആളുകളല്ല. ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് എവിടുന്നാണ് ധൈര്യം കിട്ടിയത്? ഇവർക്ക് ഇവിടുത്തെ നിയമ സംവിധാനത്തെ പേടിയില്ലായ്മ കൊണ്ടല്ലേ? നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ അറിവ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കാത്തത് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് നാം ആദ്യം വിദ്യാർത്ഥികളിലേക്ക് പകർന്നു കൊടുക്കേണ്ടത് ഇത്തരത്തിലുള്ള നിയമങ്ങളും ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടാൽ നമ്മുടെ രാജ്യത്ത് എന്തെല്ലാം ശിക്ഷ ലഭിക്കുമെന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ അറിവും നാം വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കണം. എങ്കിൽ മാത്രമാണ് ഇതുപോലെയുള്ള കാര്യങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ പിന്മാറുകയുള്ളൂ. ആ ചാറ്റിൽ തന്നെ ഒരു വിദ്യാർത്ഥി പറയുന്നുണ്ട്, കൂട്ടയടിയല്ലേ, അതുകൊണ്ട് കേസൊന്നും വരില്ല. അത്രയും ബോധം മാത്രമാണ് അവർക്കുള്ളൂ. അതുകൊണ്ടാണ് അവർ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. കൂടാതെ സ്കൂളുകളിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള ഗ്യാങ് വാറുകളും ഇതിന് കാരണമാണ്. സ്കൂളിലെ വിദ്യാർത്ഥികൾ പല ഗ്യാങ്ങുകൾ ഉണ്ടാക്കുകയും അതിൽ പലരും അംഗങ്ങളാകുകയും ചെയ്യുന്നു. ശേഷം മറ്റു ഗ്യാങ്ങുകളുമായി അടിയുണ്ടാക്കുകയും വെല്ലുവിളിയുമെല്ലാമാണ്. നമുക്കിപ്പോൾ ഇൻസ്റ്റാഗ്രാമും മറ്റും തുറന്നു കഴിഞ്ഞാൽ അറിയാം, അതിൽ ധാരാളം വീഡിയോസാണ് ഇതുപോലെ ഗ്യാങ് വാറുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ പോസ്റ്റ് ചെയ്യുന്നത്. അത് ചെറിയ 5ഉം 6ഉം 7ഉം ക്ലാസ്സിലുള്ള വിദ്യാർത്ഥികൾ മുതൽ പ്ലസ് ടുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വരെയുണ്ട്. ഇവർ പരസ്പരം ഗ്യാങ്ങായി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുകയാണ്. സ്കൂളുകളിൽ ഗ്യാങ്ങുകൾ ഉണ്ടാക്കുന്നത് എത്രയും പെട്ടെന്ന് തന്നെ നിയന്ത്രിക്കണം. കാരണം വിദ്യാർത്ഥികൾ ഗ്യാങ്ങുകളായി തിരിഞ്ഞ് പരസ്പരം ശത്രുക്കളായി മാറുകയാണ്. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളും അക്രമങ്ങളും എല്ലാം നടക്കുന്നത്. കൂടാതെ സ്കൂളുകളിലും കോളേജുകളിലും വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗവും കൺട്രോൾ ചെയ്യേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഇത്തരം കാര്യങ്ങളിൽ ഗവൺമെൻറ് ഉടൻ തന്നെ നടപടിയെടുത്തില്ലെങ്കിൽ നമ്മുടെ സ്കൂളുകളും കോളേജുകളുമെല്ലാം ഇതുപോലെയുള്ള കുറ്റവാളികളെ കൊണ്ട് നിറയാൻ സാധ്യതയുണ്ട്. പണ്ട് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ പേരിലായിരുന്നു സ്കൂളുകളിലും കോളേജുകളിലും സംഘർഷങ്ങളും കൊലപാതകങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്ഥിതി മാറി. പരസ്പരം ചേരിതിരിഞ്ഞ് പോരെടുക്കുകയാണ് വിദ്യാർത്ഥികൾ. ഇത് നിയന്ത്രിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. ഇതിൽ ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നമ്മുടെ സ്കൂളുകളും കോളേജുകളും ക്രിമിനലുകളെ ഉണ്ടാക്കിയെടുക്കുന്ന സ്ഥലങ്ങളായി മാറും.